നമസ്കാരം. ഇന്ന് ഔഷധ ഗുണമുള്ള ഒരു ചമ്മന്തിയെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത്. ഇതിൻ്റെ പ്രധാന ചേരുവ പുളിയാറില എന്ന ഒരു സസ്യമാണ്. ചിത്രശലഭങ്ങൾ ചേർന്നിരിക്കുന്നത് പോലെ നിലത്തോട് ചേർന്ന് ഇളം പച്ച നിറത്തിൽ മുറ്റത്തൊക്കെ വളരുന്ന ഒരു സസ്യമാണ് പുളിയാറില. ഇതിന് നല്ല പുളിരസമുണ്ട്. 6 ഇലകൾ ചേർന്ന പോലെയാണ് ഈ സസ്യം കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇത് പുളിയാറില എന്നറിയപ്പെടുന്നത്. ചെറിയ മഞ്ഞ നിറത്തിലുള്ള പൂക്കളാണ് ഇതിനുണ്ടാവുന്നത്. ഇനി ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റി പറയാം. ഈ സസ്യം വാതകഫങ്ങളെ ക്ഷയിപ്പിച്ച് പിത്തവർദ്ധനയുണ്ടാക്കുന്നു. ഭക്ഷണത്തോട് അരുചി ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ നാവിലെ ടേസ്റ്റ് ബഡ്സിനെ ഉത്തേജിപ്പിക്കുവാൻ ഇത് സഹായിക്കും. വയറിളക്കം, ഗ്രഹണി, ആർത്തവ സംബന്ധമായ പ്രശ്നങ്ങൾ, കുടലിലെ പ്രശ്നങ്ങൾ, വിശപ്പില്ലായ്മ എന്നീ അവസ്ഥകളിലും പുളിയാറില ഉപയോഗിക്കുന്നു. Vitamin C, vitamin B, potassium oxalate, iron, calcium തുടങ്ങിയവ ധാരാളമായി ഇതിലടങ്ങിയിരിക്കുന്നു. പുളിയാറില ചട്നിയായും മോരിൽ കാച്ചിയും ഉപയോഗിക്കാം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചട്നിയാണ്. അതിന് പുളിയാറില കുറച്ച് നമുക്ക് പറിച്ചെടുക്കാം. എൻ്റെ വീട്ടിൽ പുതിനയും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് പുതിനയിലയും പറിച്ചെടുത്തു. ഇനി പുളിയാറിലയുടെ ഇല മാത്രം വൃത്തിയാക്കി കഴുകിയെടുക്കുക. പുതിനയിലയും കഴുകി വൃത്തിയാക്കി എടുത്തു വയ്ക്കുക. 1 കപ്പ് തേങ്ങാപ്പീര, കുറച്ച് ഇഞ്ചി, 2 വെള്ളക്കാന്താരി, ഇത്രയും സാധനങ്ങളും കൂടി എടുത്തു വയ്ക്കുക. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് എല്ലാ ചേരുവകളും ഇട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അരയ്ക്കുക. ശേഷം ഒരു ബൗളിലേക്ക് മാറ്റി കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുക. പിന്നെ എല്ലാ ചമ്മന്തിക്കും ചേർക്കുന്നത് പോലെ കടുക് താളിക്കുക. ഇതിന് വെളിച്ചെണ്ണ ചൂടാക്കി കടുക്, ജീരകം, ഉഴുന്ന്, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ട് താളിച്ച് ചമ്മന്തിയിലേക്ക് ചേർക്കുക. പുളിയാറില ചട്നി തയ്യാർ. സ്വാദിനൊപ്പം ഔഷധ ഗുണവും കിട്ടും. ഇന്ന് മില്ലറ്റ് ദോശയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് നല്ല കോമ്പിനേഷനാണ് ഈ ചട്നി. നല്ല ഔഷധ ഗുണമുള്ള ഈ ചട്നി എല്ലാവരും പരീക്ഷിച്ച് നോക്കുക. നന്ദി.